എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷാ ഫലങ്ങൾ, ബാക്കിയുള്ള റിസൾട്ടുകൾ ഇന്നത്തോടെ തന്നെ പ്രസിദ്ധീകരിച്ചിരിക്കും. റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ സാധിക്കുക? How to check first semester supplementary improvement exam results. അതുപോലെ തന്നെ ഇനിയധികം കാത്തിരിക്കേണ്ടി വരില്ല എന്ന വിദ്യാർത്ഥികൾക്കുള്ള സന്തോഷ വാർത്തയും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷാ ഫലങ്ങൾ ഇന്നത്തോടു കൂടി തന്നെ പ്രസിദ്ധീകരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് കുറേ റിസൾട്ടുകൾ പ്രസിദ്ധീകരിച്ചെന്നാൽ SDE, School of Distance Education, വിദൂര വിഭാഗം വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെയുള്ള റിസൾട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നില്ല. അപ്പോൾ എന്നാൽ വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയമാണ്, ഇനി എപ്പോഴാണ് പുറത്തു വരിക, എത്ര ദിവസത്തോളം ഇനി കാത്തിരിക്കേണ്ടി വരുമെന്നൊക്കെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് മാത്രമാണ് റിസൾട്ട് വരാതിരുന്നത്. അല്ലെങ്കിൽ ഇന്നലെയും കുറേ റിസൾട്ടും കൂടി പുറത്തു വന്നാൽ ഇന്ന് തിങ്കളാഴ്ച മുതൽ യൂണിവേഴ്സിറ്റിയുടെ ഓഫീസ് ആക്റ്റീവ് ആകും. അതുകൊണ്ട് തന്നെ ഇന്നും നാളെയൊക്കെ ആയിട്ട് എല്ലാ റിസൾട്ടുമായിട്ട് പുറത്തു വരും. ഇന്നും കുറേ റിസൾട്ടൊക്കെ പുറത്തു വരും. നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഗൂഗിളിലോ ക്രോമിലോ പ്രവേശിച്ച ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് സെർച്ച് ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവന്റെ ഒരു സെൻറ്റർ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. പരീക്ഷാ ഭവന്റെ സെൻറ്ററിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ റിസൾട്ട്സ് എന്ന ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. ആ എക്സാമിനേഷൻ റിസൾട്ട്സ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും തുറന്നു വരുന്ന പേജിൽ CUCSS 1st semester supplementary improvement exam 2019 2023 admission onwards all, ഏതൊക്കെ റിസൾട്ടാണോ വന്നിട്ടുള്ളത്, SDE ആണോ ബി ആണോ, BA ഒക്കെ റിസൾട്ടെല്ലാം ഓൾറെഡി വന്നാണ്. SDE result published എന്നിങ്ങനെ ലിങ്ക് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. CUCSS 1st semester supplementary improvement exam November 2024, 2019, 2023 admission onwards SDE results published എന്നിങ്ങനെ വരാത്തതിന്റെയൊക്കെ അവിടെ കാണും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നൽകുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നൽകി സബ്മിറ്റ് കൂടി ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി സബ്മിറ്റും കൂടി ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുന്നതായിരിക്കും. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടിയോ നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ, നാളെ വൈകുന്നേരം ഒന്നും പോകാൻ ചാൻസ് ഇല്ല. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഏകദേശം എല്ലാ റിസൾട്ടുകളും വരും. കാരണം ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. ഇന്നലെ ഞായറാഴ്ചയാണ്, യൂണിവേഴ്സിറ്റി ഓഫീസ് അടവാണ്. അതുകൊണ്ട് തന്നെയാണ് പല റിസൾട്ടുകളും ഇന്നലെ പുറത്തു വരാതിരുന്നത്. ഇന്നത്തോടുകൂടി എല്ലാ റിസൾട്ടുകളും പുറത്തു വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech, career guidance. Thanks for watching. Bye.